നമസ്കാരം. ഇപ്പോഴും കമ്മ്യൂണിസം എന്ന നശിച്ച പ്രസ്ഥാനത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നവരാണ് ഈ നാടിൻ്റെയും സമൂഹത്തിൻ്റെയും ശാപം. ഇവരൊക്കെ ഇപ്പോഴും നരിച്ചീറ് തൂങ്ങുന്നത് പോലെ പാർട്ടിയിൽ കടിച്ചു തൂങ്ങുന്നത് സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടിയാണ്. നാണം കെട്ടും ഈ പാർട്ടിയെ ന്യായീകരിച്ച് കൂടെ നിന്നാൽ സ്ഥാനമാനങ്ങൾ പിന്നാലെ വരും. യുവജന കമ്മീഷൻ അധ്യക്ഷയാകാം, ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷനാകാം, മേയറാകാം, വേണമെങ്കിൽ മുഖ്യമന്ത്രി വരെയാകാം. PM ആർഷോയെ നമുക്കറിയാം. CPMന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFIയുടെ സമുന്നതനായ നേതാവ്. 2 വധശ്രമങ്ങൾ ഉൾപ്പെടെ 42ഓളം കേസുകളിൽ പ്രതിയാണ് ഈ മഹാത്മാവ്. BA പാസ്സാകാത്ത ആർഷോ MAക്ക് പ്രവേശനം നേടിയിരിക്കുന്നു എന്ന വിചിത്രമായ വാർത്ത പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. ആർഷോയെ പുറത്താക്കണമെന്നും പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഗവർണർക്കും മഹാത്മാഗാന്ധി സർവകലാശാല VCക്കും സർക്കാരിനും നിവേദനം നൽകിയിരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. സർക്കാർ നിയന്ത്രണത്തിലുള്ള ഓട്ടോണമസ് കോളേജായ എറണാകുളം മഹാരാജാസ് കോളേജിലെ 5 വർഷത്തെ ആർക്കിയോളജി ഇന്റഗ്രേറ്റഡ് കോഴ്സിൽ പ്രവേശനം നേടിയ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെയാണ് ബിരുദത്തിനു വേണ്ട 6ാം സെമസ്റ്റർ പാസ്സാകാതെ PGക്ക് തത്തുല്യമായ 7ാം സെമസ്റ്ററിന് പ്രവേശനം നൽകിയിരിക്കുന്നത്. 5ഉം 6ഉം സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിന് 75% ഹാജർ വേണമെന്നിരിക്കെയാണ് 10% ഹാജർ മാത്രമുള്ള ആർഷോയ്ക്ക് 6ാം സെമസ്റ്ററിൽ പ്രവേശനം നൽകിയിരിക്കുന്നത്. 120 ക്രെഡിറ്റ് ലഭിക്കാതെ 7ാം സെമസ്റ്ററിലേക്ക് പ്രവേശനം നൽകാൻ പാടില്ല എന്ന വ്യവസ്ഥ മറികടന്നാണ് 6ാം സെമസ്റ്റർ പരീക്ഷ പോലും എഴുതാത്ത ആർഷോയ്ക്ക് പ്രിൻസിപ്പലിന്റെ നിർദ്ദേശപ്രകാരം ഇന്റഗ്രേറ്റഡ് PG ക്ലാസ്സിൽ പ്രവേശനം നൽകിയിരിക്കുന്നത്. കേരള സർവകലാശാലയുടെ കീഴിലുള്ള കായംകുളം MSM കോളേജിൽ BCom പാസ്സാകാത്ത SFI പ്രവർത്തകനായ നിഖിൽ തോമസ് MCOMിന് പ്രവേശനം നേടിയതുപോലെയാണ് ആർഷോയുടെ MA ക്ലാസ്സിലേക്കുള്ള പ്രവേശനവും. ആർഷോ SFI പ്രവർത്തകന്റെ പ്രവേശനം ന്യായീകരിച്ച് അന്ന് രംഗത്ത് വന്നിരുന്നു. എങ്കിലും അന്വേഷണത്തെ തുടർന്ന് സർവകലാശാല നിഖിൽ തോമസിന്റെ തുടർ പഠനം സ്ഥിരമായി വിലക്കിയിരുന്നു. കാലടി സംസ്കൃത സർവകലാശാലയിലും കഴിഞ്ഞ വർഷം BA പാസ്സാകാത്ത 6 വിദ്യാർത്ഥികൾക്ക് MAക്ക് പ്രവേശനം നൽകിയത് പരാതിയെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. ജൂണിന് മുൻപ് എല്ലാ പരീക്ഷകളും നടത്തി ഫലപ്രഖ്യാപനം പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആർഷോ പഠിക്കുന്ന ആർക്കിയോളജി ബിരുദ പരീക്ഷ ഒഴികെ ബാക്കി എല്ലാ പരീക്ഷകളും കോളേജ് കൃത്യമായി നടത്തുകയായിരുന്നു. തുടർന്ന് ആർക്കിയോളജി 6ാം സെമസ്റ്റർ പരീക്ഷാ ഫലം കൂടാതെ 6ാം സെമസ്റ്ററിലെ എല്ലാ വിദ്യാർത്ഥികളെയും 7ാം സെമസ്റ്ററിലേക്ക് പ്രവേശിപ്പിച്ചതോടൊപ്പം പരീക്ഷ എഴുതാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ആർഷോയെ കൂടി PG ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആർഷോയ്ക്ക് MA ക്ലാസ്സിലേക്ക് കയറ്റം നൽകുന്നതിന് വേണ്ടിയായിരുന്നു ആർക്കിയോളജി അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷ മാത്രം നടത്താതിരുന്നത് എന്ന ആരോപണമുണ്ട്. മഹാരാജാസ് കോളേജ് ഓട്ടോണമസ് ആയതുകൊണ്ട് കോളേജ് പ്രവേശനം, ഹാജർ, ക്ലാസ് കയറ്റം, പരീക്ഷ നടത്തിപ്പ്, ഫലപ്രഖ്യാപനം എന്നിവയിൽ കോളേജിന് അഫിലിയേഷൻ നൽകിയിട്ടുള്ള MG സർവകലാശാലയ്ക്ക് യാതൊരു നിയന്ത്രണവുമില്ല. ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ പോലും തയ്യാറാകാത്ത സർവകലാശാല അധികൃതർ പ്രിൻസിപ്പൽ ശുപാർശ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നൽകുകയാണ് ചെയ്യുന്നത്. 13% മാത്രം ഹാജരുള്ള 2ാം സെമസ്റ്റർ PG വിദ്യാർത്ഥിയും KSU ഭാരവാഹിയുമായ അമൽ ടോമിയെ ഹൈക്കോടതി ഉത്തരവനുസരിച്ച് പരീക്ഷ എഴുതാൻ അനുവദിച്ചുവെങ്കിലും നിശ്ചിത ശതമാനം ഹാജരില്ല എന്നതിന്റെ പേരിൽ കോളേജിൽ നിന്നും നീക്കം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് 6ാം സെമസ്റ്ററിൽ 10% മാത്രം ഹാജരുള്ള 6ാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ജയിക്കാത്ത ആർഷോയ്ക്ക് PG പ്രവേശനം നൽകിയത്.
യൂണിവേഴ്സിറ്റി അംഗീകരിച്ച റെഗുലേഷൻ പ്രകാരം എല്ലാ സെമസ്റ്ററിനും 75% ഹാജരുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ അർഹതയുള്ളൂ എന്നിരിക്കെയാണ് ആർഷോയ്ക്ക് വേണ്ടി ഈ കള്ളക്കളി. 1 മുതൽ 6 വരെ സെമസ്റ്റർ പരീക്ഷ പാസ്സാകുന്നതിന് 120 ക്രെഡിറ്റ് വേണമെന്നും അവർക്ക് ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങി കോഴ്സ് അവസാനിപ്പിക്കാവുന്നതാണെന്നും വ്യവസ്ഥയുണ്ട്. പഠനം തുടരുന്ന വിദ്യാർത്ഥികൾക്ക് 7 മുതൽ 10 വരെ സെമസ്റ്ററുകളിൽ 80 ക്രെഡിറ്റ് നേടിയാൽ PG degree ലഭിക്കും. മറ്റു കോളേജുകളിൽ നിന്നും BA പരീക്ഷ പാസ്സാകുന്നവർക്ക് 7-ാം സെമസ്റ്ററിൽ ലാറ്ററൽ എൻട്രി MA ക്ലാസ്സിൽ പ്രവേശനം നൽകാനും വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥ നിലനിൽക്കുമ്പോഴാണ് 6-ാം സെമസ്റ്റർ പരീക്ഷ പാസ്സാകാത്ത, 6-ാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോലും യോഗ്യതയില്ലാത്ത ആർഷോയ്ക്ക് PG ക്ലാസ്സിൽ രഹസ്യമായി പ്രിൻസിപ്പൽ പ്രവേശനം നൽകിയത്. ആർഷോ കൃത്യമായി ക്ലാസ്സിൽ ഹാജരാകാറില്ല. അതുകൊണ്ട് തന്നെ അധ്യാപകർക്കോ സഹപാഠികൾക്കോ ഇയാൾ കോളേജിൽ തുടർ പഠനം നടത്തുന്നതായി അറിവ് പോലുമില്ല. എന്നാൽ ആർഷോ ബിരുദം കഴിഞ്ഞുള്ള പഠനം തുടരുന്നു എന്നാണ് കോളേജിലെ ഔദ്യോഗിക രേഖകൾ തെളിയിക്കുന്നത്. കോളേജിലെ പ്രവേശന ചുമതലയിലുള്ള പരീക്ഷാ കൺട്രോളറുടെയും ചില അധ്യാപകരുടെയും ഓഫീസ് ജീവനക്കാരുടെയും ഒത്താശയോടെയാണ് ഈ പ്രവേശന തിരിമറി നടത്തിയത്. ആർഷോ ആദ്യ സെമസ്റ്റർ പരീക്ഷയിൽ 100-ൽ 100 മാർക്കും നേടിയത് വലിയ വിവാദമായിരുന്നു. CPM ആഭിമുഖ്യമുള്ള സർക്കാർ കോളേജിലെ അധ്യാപക സംഘടനയുടെ മുൻ നേതാവും MG സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവുമാണ് കോളേജ് പ്രിൻസിപ്പൽ. MG സർവകലാശാല അംഗീകരിച്ച റെഗുലേഷന് വിരുദ്ധമായി നിശ്ചിത ഹാജരോ ക്രെഡിറ്റോ ഇല്ലാതെ ആർഷോയ്ക്ക് PG സെമസ്റ്ററിൽ പ്രവേശനം നൽകിയ കോളേജ് പ്രിൻസിപ്പലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ആർഷോയെ കോളേജ് റോളിൽ നിന്നും നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട save university campaign committee governor, MG സർവകലാശാല VC, college വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിലെ വിദ്യാഭ്യാസവും സർവകലാശാലകളും കോളേജുകളുമൊന്നും ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ തറവാട്ട് സ്വത്തല്ല. ഇവന്റെയൊക്കെ പിടലിക്ക് പിടിച്ച് പുറത്താക്കാൻ ഇനിയെങ്കിലും കേരളത്തിലെ പൊതുജനങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഈ നാടിനെ ഈ കമ്മ്യൂണിസ്റ്റ് വൈറസുകൾ കുട്ടിച്ചോറാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.